ഇസ്രയേലിന് ആയുധം നൽകുന്നത് അവസാനിപ്പിക്കണം. യു കെയിലെ ആയുധ വിതരണ കേന്ദ്രങ്ങൾ ഉപരോധിച്ചുകൊണ്ട് തൊഴിലാളികൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര തൊഴിലാളി ദിനത്തോടനുബന്ധിച്ചായിരുന്നു സമരം. ഇസ്രയേലിന് ആയുധം നൽകുന്ന യു കെയിലെ കേന്ദ്രങ്ങൾക്ക് മുന്നിൽ പ്രതിഷേധവുമായി തൊഴിലാളികളും തൊഴിലാളി സംഘടനകളുമാണ് എത്തിയത്. തങ്ങളുടെ ജനതയ്ക്കായി ലോക തൊഴിലാളി ദിനത്തിൽ ഒരുമിക്കാനുള്ള പലസ്തീനിലെ ട്രേഡ് യൂണിയനുകളുടെ അഭ്യർത്ഥനയ്ക്ക് പിന്നാലെയായിരുന്നു ഈ നടപടി. Workers for a free Palestine എന്ന കൂട്ടായ്മയ്ക്ക് കീഴിലാണ് പ്രതിഷേധക്കാർ ഒരുമിച്ച് കൂടിയത്. ആയിരത്തിൽ അധികം ജീവനക്കാരും ട്രേഡ് യൂണിയനിസ്റ്റുകളും ലണ്ടനിലെ U K Department for Business and Trade ഉപരോധിച്ചിരുന്നു. കൂടാതെ Wales, Scotland, North West England എന്നിവിടങ്ങളിലുള്ള ബ്രിട്ടീഷ് ഡിഫൻസ് കമ്പനിയായ ബി എ ഇ സിസ്റ്റംസിന്റെ ആയുധ ഫാക്ടറികൾക്ക് മുന്നിലും സമരക്കാർ അണിനിരന്നു. ആയുധ കമ്പനി മേധാവികളും ബ്രിട്ടനിലെ രാഷ്ട്രീയ നേതൃത്വവും ഇസ്രയേലിനുള്ള ആയുധ വിൽപ്പന നിർത്തുന്നില്ലെങ്കിൽ തൊഴിലാളികളായ തങ്ങൾ അത് അവസാനിപ്പിക്കാൻ മുന്നിട്ടിറങ്ങുമെന്ന് ലണ്ടനിലെ ഉപരോധത്തിൽ പങ്കെടുത്ത ട്രേഡ് യൂണിയനിസ്റ്റ് ടാനിയ പറഞ്ഞു. യു കെ സർക്കാർ ഇസ്രയേലിന് ആയുധം നൽകുന്നത് അവസാനിപ്പിക്കണമെന്നും അതാണ് ധാർമ്മികമായ ശരിയെന്നും സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോയിൽ സമരത്തിൽ പങ്കെടുത്ത ജാമി പറഞ്ഞു. നടപടി സ്വീകരിക്കേണ്ടത് അത്യന്താപേക്ഷിതം തന്നെയാണ്. പലസ്തീനിലെ കൂട്ടക്കുരുതി ആരംഭിച്ചിട്ട് ഏഴ് മാസത്തോളമായിരിക്കുകയാണ്. നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ നിർമ്മിക്കുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അത് സംഭവിക്കുന്നു എന്നത് വളരെയധികം ഭയാനകമാണ് എന്നും ജാമി കൂട്ടിച്ചേർത്തു. തങ്ങളുടെ ദീർഘകാല ലക്ഷ്യം സർക്കാരിൽ നിന്നുള്ള ആയുധ ഉപരോധം തന്നെയാണ്. ബി എയുടെ ആയുധ നിർമ്മാണവും വ്യാപാരവും തടയുക എന്നത് ഹ്രസ്വകാല ലക്ഷ്യം മാത്രമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. പ്രതിഷേധക്കാരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ എത്രയും വേഗം അവസാനിപ്പിക്കാൻ ഇതുമായി ബന്ധപ്പെട്ട കക്ഷികൾ നടപടി സ്വീകരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ബി എ സിസ്റ്റംസിന്റെ വക്താവ് പറഞ്ഞു. സംഘർഷങ്ങൾ അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളിൽ വലിയ പ്രത്യാഘാതമാണ് സൃഷ്ടിക്കുന്നതെന്നും പ്രസ്താവനയിലൂടെ കൂട്ടിച്ചേർത്തു. ഗാസ മുനമ്പിൽ ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ പതിനായിരത്തോളം പലസ്തീനികളുടെ മൃതദേഹങ്ങളുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. palestine സിവിൽ ഡിഫൻസ് ആണ് കണക്കുകൾ പങ്കുവച്ചിരിക്കുന്നത്. കുഴിയെടുക്കാനുള്ള ഉപകരണങ്ങൾ ഇസ്രയേൽ സൈന്യം നശിപ്പിച്ചതാണ് മൃതദേഹങ്ങൾ പുറത്തെടുക്കാൻ തടസ്സമായതെന്ന് palestine സിവിൽ ഡിഫൻസും പറഞ്ഞിട്ടുണ്ട്. ഉപകരണം ലഭിച്ചില്ലെങ്കിൽ മൃതദേഹങ്ങൾ പുറത്തെടുക്കാൻ മൂന്നും നാലും വർഷം സമയമെടുക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ജീർണിച്ച മൃതദേഹങ്ങളിൽ നിന്ന് രോഗങ്ങൾ പടരുമെന്ന് കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച പത്രക്കുറിപ്പിൽ സിവിൽ ഡിഫൻസ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. വേനൽക്കാലത്തെ ഉയർന്ന താപനില പകർച്ചവ്യാധികളുടെ ഭീഷണി വർദ്ധിപ്പിക്കുമെന്നും റിപ്പോർട്ടിലൂടെ പറയുന്നുണ്ട്. വിഷയത്തിൽ ലോകാരോഗ്യ സംഘടനയും യു എന്നും അടിയന്തരമായി ഇടപെടണമെന്നും palestine സിവിൽ ഡിഫൻസ് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതേസമയം ഗാസയിലെ മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നും അവശിഷ്ടങ്ങൾക്കിടയിൽ ഏഴായിരത്തോളം മൃതദേഹങ്ങൾ ഉണ്ടെന്നും പലസ്തീനിലെ ആരോഗ്യ വിഭാഗം നേരത്തെ കണക്കാക്കിയിരുന്നതാണ്. ഇതുവരെ മുപ്പത്തിനാലായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് ഭരണകൂടം നൽകുന്ന കണക്ക്. സിവിൽ ഡിഫൻസിന്റെ പുതിയ കണക്കുകൾ അനുസരിച്ച് എല്ലാ മൃതദേഹങ്ങളും കണ്ടെത്തിയാൽ മരണസംഖ്യ നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറാകുമെന്നതാണ് റിപ്പോർട്ടുകൾ. ഗാസയിൽ കൊല്ലപ്പെട്ടവരിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളും ആണെന്ന് നേരത്തെ കണക്കുകൾ പുറത്തു വന്നിരുന്നു. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ പ്രിയപ്പെട്ടവരെ തേടി അലയേണ്ട അവസ്ഥയാണ് ഗാസയിലെ ഓരോ സാധാരണക്കാരനും. ഏഴ് മാസമായി ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിൽ മുപ്പത്തിയേഴ് ദശലക്ഷം ടൺ അവശിഷ്ടങ്ങൾ ഗാസയിലുണ്ട് എന്നാണ് യു എൻ അടുത്തിടെ പുറത്തുവിട്ട കണക്കുകൾ പറയുന്നത്. ബോംബ് ഉൾപ്പെടെയുള്ള അവശിഷ്ടങ്ങൾ പൂർണ്ണമായും നീക്കം ചെയ്യുന്നതിന് പതിനാല് വർഷമെങ്കിലും സമയമെടുക്കുമെന്നും യു എൻ അറിയിച്ചിരുന്നു. News desk, Keralakaumudi.